Hi students, welcome to Competitive Cracker. ഞാൻ ധന്യ. അപ്പൊ കഴിഞ്ഞ ജൂണിലെ നെറ്റ് എക്സാമിന്റെ റിസൾട്ടിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നതും നമ്മുടെ ഈ ഒരു റിസൾട്ട് നമുക്ക് എപ്പോൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ, അതായത് കഴിഞ്ഞ എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്തു അല്ലേ? സോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത ഡിസംബറിൽ വരുന്ന നെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളതിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. സോ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. സോ ആദ്യം തന്നെ നമുക്ക് നോക്കാം, നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വന്നത് ജൂലൈ 6-ാം തീയതി ആയിരുന്നു. ഓക്കെ, പ്രൊവിഷണൽ ആൻസർ കീ വന്നത് ജൂലൈ 6-ാം തീയതി ആയിരുന്നു. ജൂലൈ 8 കൂടെ അത് അവസാനിക്കും. ഓക്കെ, ക്ലോസ് ചെയ്യും ജൂലൈ 8 കൂടെ. അപ്പോ നമ്മൾ കഴിഞ്ഞ ഇതെടുത്ത് നോക്കുന്ന സമയത്ത്, അതായത് കഴിഞ്ഞ ഡിസംബറിലെ എക്സാം കഴിഞ്ഞ് ഫെബ്രുവരി 1-ാം തീയതി ആയിരുന്നു പ്രൊവിഷണൽ ആൻസർ കീ വന്നത്. എപ്പോഴായിരുന്നു? ഫെബ്രുവരി 1-ാം തീയതി ആയിരുന്നു എന്ത് വന്നേ? പ്രൊവിഷണൽ ആൻസർ കീ വന്നത്. അതിനുശേഷം ഫെബ്രുവരി 22 ആയപ്പോ, ഓക്കെ, ഫെബ്രുവരി 22 ആയപ്പോ റിസൾട്ട് വന്നു. ഫെബ്രുവരി 1-ാം തീയതി പ്രൊവിഷണൽ ആൻസർ കീ വന്നു, ഫെബ്രുവരി 22 ആയപ്പോ റിസൾട്ട് വന്നു. സോ അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഏകദേശം നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എപ്പോ റിസൾട്ട് വരുന്നുള്ളത്. ജൂലൈ 6-ാം തീയതി ആയിരുന്നു പ്രൊവിഷണൽ ആൻസർ കീ വന്നത്. ജൂലൈ 8-ാം തീയതിയോടുകൂടെ അത് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. സോ ഏകദേശം ഈ ഒരു മാസത്തിൽ തന്നെ നമുക്ക് ജൂലൈയിൽ തന്നെ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം? റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു സംശയം ഒക്കെ ആയാലും ജൂലൈയിൽ തന്നെ എന്തായാലും റിസൾട്ട് വരുന്നുള്ളതാണ്. ഇനി പറയാനായിട്ട് പോകുന്നത് നമ്മൾ എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. നമുക്കറിയാം നെറ്റിന്റെ സാധാരണ രീതിയിൽ ഇപ്പൊ കഴിഞ്ഞ തവണത്തെ നെറ്റ് അല്ലെങ്കിൽ അതിന് മുന്നത്തെ തവണ നെറ്റ് എക്സാം ഒക്കെ നോക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നെറ്റ് എക്സാം ക്രാക്ക് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു കഴിഞ്ഞ നെറ്റ് എക്സാം വരെ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണത്തെ നെറ്റ് എക്സാം പരിശോധിക്കുന്ന സമയത്ത് ആ ഒരു രീതിയിലല്ല, ഒരുപാട് മാറ്റങ്ങൾ അതിൽ വന്നിട്ടുണ്ട് അല്ലെ. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതുപോലെ തന്നെ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ടൈപ്പും അസേർഷൻ റീസൺ ടൈപ്പൊക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത്. പക്ഷെ ഇത്തവണ ഇപ്പോ എഡ്യൂക്കേഷനിലൊക്കെ അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വളരെ കുറവായിരുന്നു. നമ്മൾ ആക്ച്വലി അതാണ് കൂടുതൽ എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ ആ ഒരു ക്വസ്റ്റ്യൻസ് അവിടെ വളരെ കുറവായിരുന്നു. അതുപോലെ നമ്മൾ ലെസ് ഇമ്പോർട്ടന്റ് ആണ് എന്ന് വിചാരിച്ച ടോപ്പിക്കിൽ നിന്നും എന്ത് വന്നു? ക്വസ്റ്റ്യൻസ് വന്നു. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ നല്ല കടുകട്ടി ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നിങ്ങളത് പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് നിരാശയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക അല്ലെ. സോ ഇവിടെ വേണ്ടത് എന്താ? നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് മാത്രം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും എന്നല്ല, അതായത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഒരു നമ്മുടെ ആ സബ്ജക്ട്, ഇപ്പൊ നമ്മുടെ സബ്ജക്ട് എന്താണോ ആ സബ്ജക്റ്റിനെ കുറിച്ച് ഒരു ഡീപ്പ് നോളജ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇപ്പൊ കൊമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ കൊമേഴ്സ് സബ്ജക്റ്റിനെ കുറിച്ച് വളരെ ഡീപ്പ് ആയിട്ടുള്ള ഒരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നെറ്റിൽ എങ്ങനെ ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനൊപ്പം തന്നെ കുറച്ച് മോഡൽ എക്സാംസ് അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റും കൂടെ അറ്റൻഡ് ചെയ്ത് നോക്കണം. അപ്പൊ ആ ഒരു രീതിയിൽ വേണം പഠിക്കാനായിട്ട്. Then നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ കംപ്ലീറ്റ് ആയിട്ട് തള്ളിക്കളയാൻ പറ്റില്ല, അതും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ഉൾപ്പെടുത്തി പഠിക്കാനായിട്ട് ശ്രമിക്കണം. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ മാത്രം നമുക്ക് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോ ട്രെൻഡിങ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്, കോമ്പറ്റീഷൻസ് വളരെ കൂടുതലാണ്. ഇപ്പൊ കഴിഞ്ഞ തവണത്തേക്കാളിലും എന്തായാലും കോമ്പറ്റീഷൻസ് കുറച്ചുകൂടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നെറ്റ് കിട്ടിയിട്ടുള്ള വ്യക്തികൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് കിട്ടുന്നത്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ആ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ലതുപോലെ കോച്ചിങ് ഒക്കെ എടുത്ത് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ നല്ല മാറ്റം വരാം. നമ്മുടെ ഈ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള മെത്തേഡിലൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വരുന്ന net exam crack ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ നമ്മൾ എങ്ങനെ പഠിച്ചാലാണ് അല്ലെങ്കിൽ ഏത് സ്ട്രാറ്റജി യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് വരുന്ന net exam, അതായത് ഡിസംബറിലുള്ള net exam നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? അതിനായിട്ടാണ് നമ്മുടെ CC UGC JRF victory batch start ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബാച്ചിൽ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നോക്കിക്കേ, ഇനി ഔട്ട്ഡേറ്റഡ് അല്ല, അപ്ഡേറ്റഡ് ആയിട്ട് പഠിക്കാം. അപ്പൊ ഇവിടെ നമ്മുടെ ഫാക്കൽറ്റീസ് എന്ന് പറയുമ്പോൾ PhDയും ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയിട്ടുള്ള ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ JRF qualified ആയിട്ടുള്ള, നെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന എന്താ എക്സാം പാറ്റേൺ അതിനെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ലേണർ ആയിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ കൂടെ തന്നെ ഇരുന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു ഡീപ്പ് നോളജ് നിങ്ങളിലോട്ട് എത്തിക്കുക, അതായത് ഒരു സബ്ജക്റ്റിനോടുള്ള അല്ലെങ്കിൽ ആ സബ്ജക്റ്റിന്റെ ഒരു ഡീപ്പ് നോളജ് ഉണ്ടല്ലോ, അത് നിങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടും വിചാരിക്കുന്നത്. അതായത് നേരത്തെ ഈ PYQ അല്ലാതെ PYQ മാത്രം ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കാതെ ഈ ഒരു ഡീപ്പ് നോളജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സോ നമ്മുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് എല്ലാവരെയും പേഴ്സണൽ ആയിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ കെയർ കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. സോ ഇങ്ങനെയുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഫോളോ ചെയ്യുക. So that's all from this session. Thank you.